S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദുരന്തമുഖത്ത് ഇനി പകച്ചു നിൽക്കേണ്ട, വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് എയ്ഡ് പരിശീലനവുമായി വിദ്യാലയം. അപകടത്തിന് മുന്നിൽ ഇനി പകച്ചു നിൽക്കേണ്ടതില്ല. സധൈര്യം നേരിടുവാൻ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് എയ്ഡ് പരിശീലനവുമായി വിദ്യാലയം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്ക് ജില്ലാ ട്രോമാ കെയർ യൂണിറ്റിന്റെ സഹായത്തോടെ ഫസ്റ്റ് എയ്ഡ് പരിശീലനം ലഭിച്ചത്.
എണ്ണിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടുത്ത ആൾ മുപ്പത് എന്ന് പറഞ്ഞ ഉടനെ എന്ത് ചെയ്യണം? ശ്വാസം കൊടുക്കണം. ഇനി ശ്വാസം കൊടുക്കേണ്ടത് അ- അതാണ് പോക്കറ്റ് മാസ്ക്. അയാളെ വായിൽ മുഖത്ത് വെച്ചിരിക്കുന്ന കണ്ടെന്നോ? അതിനെന്താ പറയുന്ന പേര്? Pocket mask. ഈ സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ശ്വാസം കൊടുക്കാവൂ. അല്ലാതെ നമ്മൾ കയ്യോ കാലോ വെച്ചിട്ട് എന്ത് ചെയ്യരുത്? ശ്വാസം കൊടുക്കരുത്. എന്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ടിട്ടുണ്ടോ? കെ എസ് ആർ ടി സിയുടെ പഴയ ഹോണല്ലത്. ഫോർ ഫൈവ് അഞ്ചെണ്ണാക്കിയാ. ഇതാണ് ഫൈവ് ബാക്ക് സ്ലാപ്പ് എന്ന് പറയും. എന്താ പറയാ? Five back slap. ഇത് കഴിഞ്ഞാൽ നിർത്തിയ നിർത്താൻ പാടുണ്ടോ? പോന്നിക്കണമെങ്കിൽ നിർത്താം. എന്നിട്ട് കുഞ്ഞിനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, ആശുപത്രി കൊണ്ടുപോവാ. ഇനി പോന്നിട്ടില്ല, നേരെ ഈ കുഞ്ഞിനെ ആ ഫൈവ് ബാക്ക് സ്ലാപ്പ് ചെയ്ത കയ്യോ നേരെ ഇങ്ങനെ കഴുത്ത് സപ്പോർട്ട് ചെയ്ത് വെക്കണം. കഴുത്തുറക്കാത്ത കുഞ്ഞാവും. ഇങ്ങനെ വെക്കുക. എന്നിട്ട് നേരെ ഈ കാലിലേക്ക് മാറ്റി നിർത്തുക, കണ്ടോ? എന്നിട്ട് നേരത്തെ നമ്മൾ കുട്ടികൾക്ക് സി പി ആർ ചെയ്യാൻ പഠിപ്പിച്ചിട്ട് രണ്ടുപേരിലുണ്ട്. അതുകൊണ്ട് ഫൈവ് ചെസ്റ്റ് ത്രസ്റ്റ് എന്നതിന് പറയാം. ചെസ്റ്റ് ചെസ്റ്റിൽ എന്ത് രണ്ട് അമർത്തൽ അഞ്ച് പ്രാവശ്യം അമർത്തും ചെയ്യാം. Ready, one two three four five. ഇതിങ്ങനെ മാറി മാറി ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് ബോധമില്ല, ശ്വാസവും ഇല്ല, ശ്വാസം കിട്ടാതെ കുഞ്ഞെന്ത് ചെയ്യും? സ്റ്റക്കായി കഴിഞ്ഞാൽ വേഗം എന്ത് ചെയ്യുക? കുഞ്ഞിനെ സി പി ആർ ചെയ്ത് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാം. ഇങ്ങനെ ചെയ്താൽ തന്നെ എന്ത് കോയിൻ കുടി.
വിദ്യാലയത്തിലെ ജൂനിയർ റെഡ് ക്രോസിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും കീഴിലാണ് ഫസ്റ്റ് എയ്ഡ് പരിശീലനം നടന്നത്. ഒന്നാം ഘട്ടത്തിൽ വിദ്യാലയത്തിലെ ജെ ആർ സി യൂണിറ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രാഥമിക ശുശ്രൂഷ പരിശീലനം നൽകുകയും തുടർന്ന് മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. malappuram ജില്ലാ trauma care trainer Shameer Ali, trauma care snake master O Mustafa എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഓക്കെ ആയിരുന്നോ? റെഡിയല്ലേ? അപ്പൊ പൾസാണ് നമ്മൾ ഇത്രയും നേരം കരോ പിന്നെ കരോട്ടിഡ് പൾസ് നോക്കുന്നുണ്ട്, ചെസ്റ്റ് മൂവ്മെന്റും വാച്ച് ചെയ്യുന്നുണ്ട്. ഇത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഇയാൾ ശ്വാസം അയക്കുന്നുണ്ടോ, ഇയാള് ഓക്കെ ആണോ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇയാൾ ഈ നമ്മൾ പൾസ് ഇങ്ങനെ ഒരാൾ വീണ് കിടന്നാൽ നമ്മൾ നോക്കലേതാ? ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നോക്കും. അപ്പൊ നമ്മൾ നോക്കണ്ട, പിന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർ നോക്കല എങ്ങനെയാ നോക്കുക? പൾസ് ഇങ്ങനെ നോക്കുക. അവർ ഈ പൾസ് നോക്കും, ബ്രീത്ത് നോക്കും.
അപകടമുഖത്ത് നിസ്സഹായരായി ഭയപ്പെട്ട് നോക്കി നിൽക്കുന്നതിനു പകരം ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ നേരിടാനാകുമെന്ന് ക്ലാസും ഡമ്മികൾ ഉപയോഗിച്ചുള്ള പരിശീലനവും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. ജലാശയങ്ങളിൽ മുങ്ങിയുണ്ടാകുന്ന ദുരന്തങ്ങൾ, തീപ്പൊള്ളൽ, ശ്വാസതടസ്സം, മുറിവേറ്റാൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ തുടങ്ങിയ അറിവുകൾ പരിശീലനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് നേടാനായി. പ്രഥമാധ്യാപകൻ T Muneer, Razak Paloli, J R C coordinator Hameed Parayil, C T Noorjahan, C A Shyamila, C P Jubna, C M A Shamseena എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.